പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ശ്രുതിയുടെ ജീവിതത്തിൽ സുപ്രധാനമായ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. താൻ പറയുന്നത് പോലെ ചെയ്യണം എന്നുള്ള അശ്വിന്റെ വാശിയെ തുടർന്ന് ഒടുവിൽ തൻ്റെ കുടുംബത്തിന് വേണ്ടി തൻ്റെ ജീവിതം തന്നെ സാക്രിഫൈസ് ചെയ്യുന്നതിനായി തയ്യാറായിക്കൊണ്ട് ശ്രുതി വരികയാണ്. ഇതേ തുടർന്ന് അശ്വിൻ വിളിച്ച അമ്പലത്തിലേക്ക് ശ്രുതി പോവുകയും ചെയ്യുന്നു. അവിടെ വെച്ച് ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടാൻ പോവുകയാണ് എന്നും മാത്രവുമല്ല ഇത് ഒരു വർഷത്തേക്കുള്ള കരാർ മാത്രമായിരിക്കും എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന അശ്വിൻ, ആ ഒരു വർഷം ഞാൻ പറയുന്നത് മാത്രമേ നീ അനുസരിക്കാനും ചെയ്യാനും പാടുകയുള്ളൂ എന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം ശ്രുതിയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. മാത്രവുമല്ല നീ തൻ്റെ അടിമയായിരിക്കും എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന അശ്വിൻ കാര്യങ്ങൾ താൻ ഇനി തീരുമാനിക്കുമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് ശ്രുതി വന്നു നിൽക്കുന്നത്. നിറകണ്ണുകളുമായി നിൽക്കുന്ന ശ്രുതിയുടെ മുഖത്തേക്ക് നോക്കുന്ന അശ്വിന് അലിവ് തോന്നുന്നുവെങ്കിലും ശ്യാമിൻ്റെ മുഖം മനസ്സിലേക്ക് കയറി വരുന്നതും ശ്യാം ശ്രുതിയെ ഇഷ്ടമാണ് എന്ന് പറയുന്ന രംഗം മനസ്സിൽ കുത്തിത്തറച്ച് നിൽക്കുകയും ചെയ്തതിനെ തുടർന്ന് എല്ലാ ദയയും മാറ്റിവെച്ചുകൊണ്ട് തൻ്റെ പ്രതികാരം മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് അശ്വിൻ. ഇതേ തുടർന്ന് അമ്പലത്തിൽ വെച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ശ്രുതിയുടെ കഴുത്തിൽ താലി കെട്ടി തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. ഇതേസമയം വിവാഹത്തിന്റെ സമയത്ത് എന്തുകൊണ്ടാണ് അശ്വിനെയും അതുപോലെ തന്നെ ശ്രുതിയെയും കാണാതായത് എന്നുള്ള ചോദ്യം ബാക്കിയാകുന്നു. അവർ എവിടേക്കാണ് പോയത് എന്ന് കണ്ടെത്താൻ ശ്രമിക്കുന്നതിനിടയിലാണ് അശ്വിൻ ശ്രുതിയെയും കൊണ്ട് അവിടേക്ക് വരുന്നത്. തൻ്റെ വിവാഹം കഴിഞ്ഞു എന്ന് എല്ലാവരുടെയും മുൻപിൽ വെച്ച് അശ്വിൻ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇതോടെ ആരാണ് അശ്വിൻ താലി കെട്ടിക്കൊണ്ടുവന്ന പെൺകുട്ടി എന്ന് നോക്കുന്നതിനായി എല്ലാവരും ശ്രദ്ധിച്ചതിനെ തുടർന്നാണ് അത് ശ്രുതിയാണ് എന്നുള്ള കാര്യം അറിയുന്നത്. ഇതോടെ വീട്ടിലുള്ള എല്ലാവരും ഞെട്ടിപ്പോവുകയും മുത്തശ്ശി തകർന്നു പോവുകയും ചെയ്യുന്നു. ഇങ്ങനെയൊരു ആഗ്രഹം ശ്രുതിയുടെ മനസ്സിലുണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ടാണ് ശ്രുതി അത് ആദ്യമേ പറയാതിരുന്നത് എന്നും ഞങ്ങളുടെ എല്ലാം പ്രതീക്ഷയാണ് ശ്രുതി തകർത്ത് കളഞ്ഞത് എന്ന് പറയുകയും ചെയ്യുന്നു.
ഇത് കേൾക്കുന്ന മനോരമ ഇത് ചേച്ചിയുടെയും അനുജത്തിയുടെയും തന്ത്രമാണ് എന്ന് പറയുകയും സുഖമായി ഒരു സമ്പന്ന കുടുംബത്തിലേക്ക് കടന്നു വരാനാണ് അവർ ശ്രമിക്കുന്നത് എന്ന് ആരോപിക്കുകയും ചെയ്തത് പ്രീതിയെയും അതുപോലെ തന്നെ ശ്രുതിയെയും മാനസികമായി തകർത്ത് കളയുന്നു. പക്ഷേ അശ്വിൻ അതൊന്നും മനസ്സിലാക്കാതെ മുന്നോട്ടു പോകാൻ തയ്യാറാവുകയും ശ്രുതിയെയും കൊണ്ട് താൻ വീട്ടിലേക്ക് കയറുകയാണ് എന്ന് അറിയിക്കുകയും ചെയ്തത് വീട്ടുകാരെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.